Hallo Namaskaram. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എസ്പെഷ്യലി ഫോർ +2 കഴിഞ്ഞ കുട്ടികൾ, അതായത് നാട്ടിൽ നിന്ന് +2 കഴിഞ്ഞതിന് ശേഷം ജർമ്മനിയിലേക്ക് എങ്ങനെ എത്തിപ്പെടാമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ എനിക്ക് വന്ന ക്വസ്റ്റ്യൻസിൽ ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസും ഇപ്പോൾ +2 പഠിക്കുന്ന പിള്ളേരുടെ ഭാഗത്തു നിന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആദ്യം തന്നെ Germany നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചേക്കുന്ന രണ്ട് ഓപ്ഷൻസ് ഞാൻ പറയാം. ഒന്ന് bachelors ആണ്. നാട്ടിൽ +2 കഴിഞ്ഞാൽ നിങ്ങൾ bachelors ചെയ്യുന്ന പോലെ തന്നെ, ഇത് രണ്ടായിരുന്നല്ലേ, ആക്ച്വലി ഒന്നാണ് കേട്ടോ. നാട്ടിൽ നിങ്ങൾ +2 കഴിഞ്ഞതിന് ശേഷം bachelors ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയും bachelors ചെയ്യാം. പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ എക്സ്ട്രാ വൺ ഇയർ പഠിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു പഠിക്കുന്ന കോഴ്സിന് പറഞ്ഞ പേരാണ് studiencolleque എന്ന് പറയുന്നത്. ആക്ച്വലി ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒന്ന് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചതും അതിന് പുറമെ കുറച്ച് ജർമ്മനും ഒക്കെ കുത്തിക്കയറ്റി നിങ്ങൾ പഠിച്ചതിനെ ഒന്നും കൂടെ ജർമ്മനിലോട്ടാക്കി ഇവരുടെ സ്റ്റാൻഡേർഡിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതാണ് ഈ ഒരു studiencolleque എന്ന് പറയുന്നത്. ഇത് പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ആക്ച്വലി നിങ്ങൾ നന്നായിട്ട് german സംസാരിച്ചിട്ടുണ്ടാവും, നിങ്ങൾ bachelors പഠിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ടാവും. ഈ ഒരു bachelors കോഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ free tuition ഫീയോട് കൂടെ തന്നെ പഠിക്കാവുന്നതാണ്. നാല് വർഷത്തെ കോഴ്സുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പാർട്ട് ടൈമും ചെയ്ത് ഈ ഒരു കോഴ്സും ഫിനിഷ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇനിയാണ് students ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ ഓപ്ഷൻ. ഈ രണ്ടാമത്തെ ഓപ്ഷന്റെ പേര് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, Ausbuildung എന്നാണ് ഇതിന്റെ പേര്. ആക്ച്വലി നാട്ടിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് കള്ളമായി പോകും. ആക്ച്വലി ഇത് രണ്ട് വർഷമായിട്ട് നല്ല കിടിലൻ ട്രെൻഡായിട്ട് മുകളിൽ തന്നെ നിൽക്കുകയാണ്, ഒരു പീക്ക് ലെവലിൽ നിൽക്കുകയാണ്. ഇഷ്ടം പോലെ students german പഠിക്കുന്നുണ്ട്, german എക്സാമുകൾ എഴുതുന്നുണ്ട്, കയറി വരുന്നുണ്ട്. ഇപ്പോൾ Germany വെച്ചൊരു malayalam സ്റ്റുഡന്റിനെ കണ്ടു കഴിഞ്ഞാൽ അത് masters സ്റ്റുഡന്റ് ആയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ചാൻസ് ഉള്ളത് Ausbuildung student ആയിരിക്കാനാണ്. ഇവിടുത്തെ ഒരു പോപ്പുലേഷൻ നോക്കുകയാണെങ്കിൽ Ausbuildung പഠിക്കുന്ന മലയാളികളുടെ എണ്ണം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ Ausbuildung കോഴ്സുകളെ കുറിച്ചാണെന്ന് പറയാം. Ausbuildung നിങ്ങൾക്ക് നഴ്സിംഗ് ഫീൽഡിൽ ചെയ്യാം, ഓട്ടോമൊബൈൽ ഫീൽഡ് ചെയ്യാം, അതുപോലെ എനിക്കറിയത്തില്ലാത്ത ഒരുപാട് ഫീൽഡുകളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഫീൽഡുകളിൽ Ausbuildung ഉണ്ടോ എന്ന് നിങ്ങൾ കുത്തിയിരുന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു Ausbuildung course മൂന്ന് വർഷമാണെങ്കിൽ ഓരോ മാസവും നിങ്ങൾക്ക് വൺ ലാക്ക് പ്ലസ് stipend ആയിട്ട് കിട്ടും. ആ ഒരു stipend കൊണ്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ചെലവും കഴിഞ്ഞ് നാട്ടിലോട്ടും അയക്കാനുണ്ടാവും. ആ ഒരു പോസിബിലിറ്റി അറിയാവുന്നതുകൊണ്ടാണ് നമ്മുടെ kerala ത്തിലെ കൊച്ചു കൊച്ചു സ്ഥലങ്ങളിൽ പോലും അഞ്ചും ആറും ഇൻസ്റ്റിറ്റ്യൂട്ടുകളുള്ളത്. എന്തിന്? german പഠിപ്പിക്കാൻ വേണ്ടി. പണ്ട് I L T S പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഇത്രത്തോളം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകളെല്ലാം തന്നെ german പഠിപ്പിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ german ഓൺലി ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവർക്കെല്ലാം ഈ ഒരു പോസിബിലിറ്റി മനസ്സിലായതുകൊണ്ടല്ലേ അവരിങ്ങനെയൊക്കെ ചെയ്തത്. ഈ ഒരു പോസിബിലിറ്റി ഉടനെ ഒന്നും എൻഡാവാനും പോകുന്നില്ല. അത് ഏറെക്കുറെ കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് +2 കഴിഞ്ഞ ഒരാൾക്ക് Ausbuildung ആണ് ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും സെയിം ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് പറയുക. പിന്നെ ഈ ഒരു Ausbuildung കോഴ്സിന്റെ സ്ട്രക്ചർ ഒന്ന് പറയാം. ഈ ഒരു കോഴ്സ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ നഴ്സിംഗിലാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു കോഴ്സിന്റെ പകുതി സമയം നിങ്ങൾ സ്കൂളിലായിരിക്കും, ജർമ്മനും അതുപോലെ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ അവിടെ പഠിക്കും. ബാക്കി പകുതി സമയം നിങ്ങൾ നിങ്ങളുടെ ആർബൈറ്റ് പ്ലാറ്റ്സിലായിരിക്കും, അതായത് നിങ്ങളുടെ വർക്ക് പ്ലേസിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരേ സമയം നിങ്ങളുടെ വർക്കിന്റെ തിയറി പാർട്ട് നിങ്ങൾ പഠിക്കും, അതേസമയം നിങ്ങൾ ആ വർക്കിന്റെ പ്രാക്ടിക്കൽ പാർട്ടും പഠിക്കും. ഈ ഒരു മൂന്ന് വർഷം നിങ്ങൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ പണി പഠിച്ച് ഇറങ്ങാന്ന് മാത്രമല്ല, വളരെ ജോബ് സെക്യൂരിറ്റി ഉള്ള ഒരു ഫീൽഡിൽ പെർമനന്റ് ജോബ്, അതായത് ഒരു പെർമനന്റ് കരിയറിലേക്ക് ചുവടുവെക്കാനും പറ്റും. ഫോർ എക്സാമ്പിൾ, ഞാൻ നാട്ടിൽ ബിടെക് സിവിലാണ് പഠിച്ചത്. ഞാനിപ്പം masters സിവിൽ ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ സമയമാകുമ്പോഴത്തേക്കും നിങ്ങളൊരു ടു ലാക്ക് പ്ലസ് ഏൺ ചെയ്യുന്ന ഒരു എംപ്ലോയി ആയിട്ടുണ്ടാവും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി ഏതായിരിക്കും ബെറ്റർ എന്നുള്ളത്. പിന്നെ ഈ ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്നത് സ്യൂസ് പൊട്ടാറ്റ പോലെ സ്യൂസ് മാത്രമായിരിക്കില്ല, ഇതിൽ കുറച്ച് കഷ്ടപ്പെടാനുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ നഴ്സിംഗ് ആണ് എടുക്കുന്നതെങ്കിൽ, നിങ്ങളൊരു കെയർ ഹോമിലാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ പാർട്ടൊക്കെ പഠിക്കുന്നതെങ്കിൽ വളരെ നല്ല കഷ്ടപ്പാടാണ്. കാരണം എനിക്കത് പേഴ്സണലി അറിയാം. കാരണം എൻ്റെ സിസ്റ്റർ സെയിം ഹൗസ് ബിൽഡിംഗ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും അതിൻ്റെ റിയാലിറ്റി എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവളെടുക്കുന്ന ഹാർഡ് വർക്കിന്റെ റിസൾട്ട് അവൾക്ക് കിട്ടുമെന്ന് അവൾക്ക് നല്ല ഉറപ്പുള്ളത് കൊണ്ട് അവൾ അത് നല്ലതായിട്ട് ആസ്വദിച്ച് ചെയ്യുന്നുണ്ട്. അവൾ കേൾക്കണ്ട. നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ german പഠിച്ച് ബി ടു പാസ്സായി കയറി വരാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ ചലഞ്ചസ് ഉണ്ട്. എക്സാം ഡേറ്റ്സ് കിട്ടാനായിട്ട് പാടുണ്ട്, എക്സാം പാസിംഗ് റേറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സോ പക്ഷേ ഏതൊരു നല്ല കാര്യത്തിനും കുറേ സ്ട്രഗിൾസും തടസ്സങ്ങളും ഒക്കെ മുന്നിലുണ്ടാവും. അതെല്ലാം കഴിഞ്ഞ് നിങ്ങൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും, നല്ലതായിരിക്കും. പിന്നെ മാക്സിമം നിങ്ങൾ German ബി ടു എക്സാം എഴുതുമ്പോൾ നാല് മൊഡ്യൂളും ഒരേ പീരീഡിൽ എഴുതിയെടുക്കാൻ ശ്രമിക്കണം. കാരണം ഇപ്പോൾ ഒരു ചെറിയ ന്യൂസ് കേൾക്കുന്നുണ്ട്, ഈ നാല് മൊഡ്യൂൾ സെപ്പറേറ്റ് എഴുതാവുന്നത് കൊണ്ട് തന്നെ ഈ നാല് മൊഡ്യൂൾ പാസ്സാകുന്നതിൻ്റെ ഇടയ്ക്ക് വൺ ഇയർ ഗ്യാപ്പ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ വിസ അപ്രൂവ് ചെയ്തിരുന്ന german എംബസി ഇരിക്കുന്ന ആളുടെ മൈൻഡ് പോലെ ഇരിക്കും നമുക്ക് വിസ അപ്രൂവൽ കിട്ടണോ ഇല്ലയോ എന്ന്. കാരണം പുള്ളിക്കാരൻ വിചാരിക്കുകയാണ്, ഇപ്പം നമ്മൾ നാല് മൊഡ്യൂൾ ഒരു മൊഡ്യൂൾ പാസ്സായതിനു ശേഷം ബാക്കി മൂന്ന് മൊഡ്യൂൾ പാസ്സായത് വൺ ഇയറിന് ശേഷമാണെങ്കിൽ സോ ഈ ഒരു കുട്ടിക്ക് ഇത്രയും നാൾ ഗ്യാപ്പ് വന്നു, അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല എങ്കിൽ പുള്ളി ചിലപ്പോൾ റിജക്ഷൻ തരും. പക്ഷേ ഇത് പേഴ്സൺ ടു പേഴ്സൺ ഡിഫർ ചെയ്യും. അതുകൊണ്ട് നിങ്ങളതൊരു നെഗറ്റീവായിട്ട് കാണണ്ട, നിങ്ങളൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. മാക്സിമം നിങ്ങൾ ചെറിയൊരു ടൈം പീരീഡിൽ തന്നെ നാല് മൊഡ്യൂൾ എഴുതിയെടുത്ത് കയറി വരാനായിട്ട് ശ്രമിക്കണം. പിന്നെ മൊഡ്യൂൾസ് കംപ്ലീറ്റ് ചെയ്താൽ ഉടനെ തന്നെ വരാനുള്ള എല്ലാ പരിപാടിയും ചെയ്തോണം. ഏജൻസികൾക്ക് കൊടുത്തു എന്നും പറഞ്ഞ് നിങ്ങൾ ചുമ്മാതിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇവിടുത്തെ ഹൗസ് ബിൽഡിംഗ് പ്രൊവൈഡ് ചെയ്യുന്ന ഫേമുകളിൽ അവരുടെ മെയിൽ I ഡികൾ കണ്ടുപിടിച്ച് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ വരുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ഏജൻസി ഫീസൊക്കെ ലാഭിച്ച് സുഖമായിട്ട് കയറി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കുറച്ച് കഷ്ടപ്പാടൊക്കെ ഇതിനകത്തുണ്ട്. കുറച്ച് മടിയൊക്കെ മാറ്റി വെച്ച് ഇതിന് പുറകെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് മാത്രം നിങ്ങൾ ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു ഡിസിഷൻ എടുക്കരുത്. സ്വന്തമായിട്ടുള്ള റിസർച്ചും കാര്യങ്ങളും എല്ലാം വേണം. ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവ് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. കൂടുതൽ റിസർച്ച് എല്ലാം ചെയ്തതിന് ശേഷം ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തി നിങ്ങളിവിടെ ഒന്ന് സക്സസ് ആവുകയാണെങ്കിൽ വൺസ് നിങ്ങൾ പറയുകയാണ് അങ്ങനെ ഒരു കണ്ണാടി വെച്ചൊരു ചേട്ടൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാനൊരു ഡിസിഷൻ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് വളരെ സന്തോഷമുണ്ടായിരിക്കുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ കഷ്ടപ്പാടും ദുരിതമാണെന്ന് പറഞ്ഞിട്ട് ആ കണ്ണാടി വെച്ച ചേട്ടനാ പറഞ്ഞു തന്നെന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തരുത്. സോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. Okay, bye guys. അപ്പോൾ Germany വന്നിട്ട് കാണാം. Bye bye.